At the 38th convocation ceremony of the Bharathidasan University is special for me. This is my first public interaction in 2024.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ വർഷത്തെ തുടക്കം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ടാണ്. അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി വാഗ്ദാനങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികൾക്കൊപ്പം. അതേസമയം നമ്മുടെ ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ തുടക്കം എന്ന് പറയുന്നത് അമ്മയോടൊപ്പം ജാമുണ്ടാക്കിക്കൊണ്ടാണ്. ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം സകല ആളുകളും മനസ്സിലാക്കുക. നമുക്കൊക്കെ തന്നെ അറിയാം, തമിഴ്നാട് ഇന്ന് വലിയ പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രതിസന്ധിക്കൊപ്പം രാജ്യത്തെ പ്രധാനമന്ത്രി ഉണ്ട് എന്ന പ്രഖ്യാപനമാണ് നമ്മളൊക്കെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് കേട്ടിട്ടുള്ളത്. 20,000 കോടി രൂപയുടെ പദ്ധതിക്കാണ് രാജ്യത്തെ പ്രധാനമന്ത്രി തുടക്കം കുറിച്ചിട്ടുള്ളത് തമിഴ്നാട്ടിലെ. അതിനുശേഷം ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ കേരളത്തിലെ നമ്മുടെ തൃശ്ശൂരിലേക്ക് അദ്ദേഹം എത്തുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും ഒന്ന് നേരിട്ട് പോയി കാണാൻ സാധിക്കാത്ത, പല വിഷയങ്ങൾ കൊണ്ടും പോവാൻ സാധിക്കാത്തവർ പോലും മനസ്സുകൊണ്ട് അദ്ദേഹത്തിനൊപ്പമാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമുക്കൊക്കെ തന്നെ അറിയാം, തൃശ്ശൂരിൽ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയാവുമെന്ന് ഉറപ്പായതോടുകൂടിയിട്ട് LDFും UDFിലെയും സകല നേതാക്കളും അങ്ങ് ഉറപ്പിച്ചിട്ടുണ്ട് സുരേഷ് ഗോപിയാണ് തൃശ്ശൂരിൽ ജയിക്കുക എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കള്ളക്കേസുകൾ പോലും, അതായത് കേരളത്തിലെ സ്ത്രീകൾക്ക് മുന്നിൽ വെറുക്കപ്പെട്ടവനാക്കാനുള്ളൊരു ശ്രമം പോലും സുരേഷ് ഗോപിക്ക് എതിരെ നടത്തിയത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് തൃശ്ശൂരിൽ നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നതോടുകൂടിയിട്ട് 2 ലക്ഷത്തിലധികം സ്ത്രീകളാണ് അണിനിരക്കാൻ പോകുന്നത്. അതിൽ കേരളത്തിൽ തന്നെ പ്രഗത്ഭരായിട്ടുള്ള, അതായത് പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യം പോലുമില്ലാത്ത ശോഭന, അതേപോലെ തന്നെ LDFിൻ്റെയൊക്കെ പേടി സ്വപ്നമായിട്ടുള്ള മറിയക്കുട്ടിയമ്മ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രഗത്ഭര് രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം വേദി പങ്കിടുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് കേരളത്തിലെ സകല ആളുകളും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ എന്താണ് പറയുന്നത് എന്ന് കാതോർക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാജ്യത്തെ പ്രധാനമന്ത്രിയൊക്കെ രാജ്യത്തെ ഏതൊരു സംസ്ഥാനത്ത് പോയിട്ട് ഒരു റോഡ് ഷോ, ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ ജാതി മതഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കുന്നതായിട്ടുള്ള കാഴ്ച നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. ഇതൊന്നും വെറുതെ പറയുന്നതല്ല. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള തിരഞ്ഞെടുപ്പിൽ പോലും ഫലം വന്ന സമയത്ത് രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് അനുകൂലമായിട്ടാണ് തിരഞ്ഞെടുപ്പ് ഫലം വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിലുള്ള ഒരു ഇളങ്കാറ്റ് കൊടുങ്കാറ്റാക്കുന്നതിന് വേണ്ടി മാത്രമാണ് രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലേക്ക് തന്നെ വന്നിട്ടുള്ളത്. എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് വളരെ ആകാംക്ഷയോടുകൂടിയിട്ട് നമുക്കൊക്കെ തന്നെ കാത്തിരിക്കാം.